Pilathara Pappinisseri KSTP റോഡിൽ താവം മേൽപ്പാലത്തിൽ തെരുവുവിളക്കുകൾ ഇല്ലാത്തതും റോഡിലെ കുഴികളും അപകടം വിളിച്ചു വരുത്തുന്നു. ഇതോടെ പ്രതിഷേധവുമായി ബിജെപിയും രംഗത്തെത്തി. പാലത്തിന് മുകളിൽ ചൂട്ട് കത്തിച്ചായിരുന്നു പ്രതിഷേധം.
ബിജെപി കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടി താവം മേൽപ്പാലത്തിനു മുകളിൽ ഓലച്ചൂട്ട് കത്തിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു. പാലത്തിലെ കുഴികളും കത്താത്ത തെരുവുവിളക്കുകളും കാരണം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായതോടെയാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം മധു മാട്ടൂൽ ഉദ്ഘാടനം ചെയ്തു.
കേരളം ഒരു ഗതിയുമില്ലാത്ത അവസ്ഥയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് ഈ പിണറായി സർക്കാർ. ഇവിടെ നമുക്കറിയാം, കേരളത്തിലെ ഓരോ പദ്ധതിയും ആ പദ്ധതി കൊണ്ടുവന്ന് അതിൻ്റെ ടെൻഡർ വിളിച്ച് അതിൻ്റെ ടെൻഡർ എടുത്ത ആളിൽ നിന്നും അവർ നിശ്ചയിച്ച വിഹിതം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ പദ്ധതിയെക്കുറിച്ച് യാതൊരു അന്വേഷണമോ അല്ലെ അതിലെ അറ്റകുറ്റപ്പണികൾ ചൂണ്ടിക്കാട്ടുകയോ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുകയോ ചെയ്യാതെ അവരുടെ വിഹിതം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ പദ്ധതിയുമായുള്ള എല്ലാ കാര്യങ്ങളും അവർ അവസാനിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നോക്കൂ, നമ്മുടെ ഈ പാലം പണിയിൽ തന്നെ നിരവധി അപാകതകൾ ബിജെപി ഇതിനു മുമ്പ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വഴിവിളക്കുകൾ ഇതേ രീതിയിൽ ടെൻഡർ കൊടുത്ത് ആ ടെൻഡർ ഏറ്റെടുത്തവർ ഇങ്ങനെ ഒരു സംഗതി ഇവിടെ ഒപ്പിച്ച് കാട്ടി 2 ദിവസം കത്തിയതിന് ശേഷം ഇതുവരെ മാസങ്ങളായി ഇത് ഒരാളെ ജ്വലിച്ച് കണ്ടിട്ട്.
ഉടനടി ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ഇനിയും സംഘടിപ്പിക്കുമെന്ന് പ്രവർത്തകർ പറഞ്ഞു. ബിജെപി കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് CV Sumesh അധ്യക്ഷത വഹിച്ചു. സത്യൻ കരിക്കൻ, ഹരിദാസൻ ചെറുകുന്ന്, മനോജ് താവം, ശ്രീനിവാസൻ പുഞ്ചവയൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.